നടൻ അഭിഷേക് ബച്ചന്റെയും നടി ഐശ്വര്യ റായിയുടെയും വിവാഹബന്ധം അത്ര സുഖകരമല്ല എന്ന തരത്തിൽ പലയിടങ്ങളിൽ നിന്നായി റിപ്പോർട്ടുകൾ പുറത്തുവരാൻ ആരംഭിച്ചിട്ട് കാലങ്ങൾ കുറച്ചായിട്ടുണ്ട്. അത്തരത്തിൽ ഒരിക്കൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കെ മകൾ ആരാധ്യ ബച്ചന്റെ സ്കൂൾ ദിനാഘോഷത്തിൽ കുടുംബസമേതം പങ്കെടുത്തുകൊണ്ട് അഭിഷേകും ഐശ്വര്യയും ബച്ചൻ കുടുംബവും ഒന്നാകെ ആ വാർത്തയെ തള്ളിക്കളഞ്ഞു. എന്നാൽ ഇപ്പോൾ അനന്ത് അംബാനി വിവാഹത്തിൽ മകളെയും ഭാര്യയും കൂട്ടാതെ അഭിഷേക് അച്ഛനും അമ്മയ്ക്കും സഹോദരിയുടെ കുടുംബത്തിനുമൊപ്പം വരികയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തതു മുതൽ ആ അഭ്യൂഹങ്ങൾ വീണ്ടും തലയുയർത്തിയിട്ടുണ്ട്. മകൾ ആരാധ്യയ്ക്കൊപ്പമാണ് ഐശ്വര്യ റായ് വിവാഹ ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. എന്നാൽ അഭിഷേക് ബച്ചൻ വന്നത് പിതാവ് അമിതാഭ് ബച്ചനും അമ്മയ്ക്കും സഹോദരിക്കും കുടുംബത്തിനും പോവും. ഇത് സോഷ്യൽ മീഡിയയിൽ ഇരു താരങ്ങളുടെയും ആരാധകർ ഏറെ ചർച്ച ചെയ്തു. വിവാഹമോചനം ചെയ്യാതെ ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങളും പ്രചരിച്ചു. ഇതിനിടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഒരു പോസ്റ്റിന് അഭിഷേക് ബച്ചൻ ലൈക്ക് അടിച്ചതോടെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ബി ടൗൺ മാധ്യമങ്ങൾ. വെൻ ലവ് സ്റ്റോപ്സ് ഈസി എന്ന ക്യാപ്ഷനോടെ ഹീന ഖണ്ഡേൽവാൾ എഴുതിയ പോസ്റ്റിന് താഴെയാണ് അഭിഷേക് ബച്ചൻ പ്രതികരിച്ചിട്ടുള്ളത്. ദമ്പതികൾക്കിടയിൽ വിവാഹമോചനങ്ങൾ വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതിന്റെ കാരണങ്ങളെക്കുറിച്ചുമെല്ലാം ചർച്ച ചെയ്യുന്നൊരു പോസ്റ്റായിരുന്നു ഇത്. വിവാഹമോചനം അത്ര എളുപ്പത്തിൽ എടുക്കാവുന്ന തീരുമാനമല്ല, എങ്കിലും പലപ്പോഴും നിർബന്ധിതരാകും. ജീവിതം പ്രതീക്ഷിച്ച വഴിയെ പോകാതെ വരും. ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ഒന്നിച്ച് ജീവിച്ച് ചെറുതും വലുതുമായ കാര്യങ്ങളുടെ പേരിൽ എങ്ങനെയാകും രണ്ടായി പിരിയാനുള്ള തീരുമാനമെടുക്കുക? അവരെ ഒന്നിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? അവർ അഭിമുഖീകരിച്ച വെല്ലുവിളികൾ എന്തെല്ലാമാകും? തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഈ പോസ്റ്റിൽ ചർച്ച ചെയ്തത്. അഭിഷേക് ബച്ചൻ ലൈക്ക് നൽകിയ സ്ക്രീൻഷോട്ടും പ്രചരിക്കുന്നുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള പോസ്റ്റിന് അഭിഷേക് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ താരം അത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടല്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്. മാത്രമല്ല, ഊഹാപോഹങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യ ഇപ്പോൾ അവരുടെ വിവാഹമോതിരം ധരിക്കുന്നില്ല എന്നും ചിലർ കണ്ടെത്തിയിട്ടുണ്ട്. ദീപിക പദുക്കോൺ, കത്രീന കൈഫ് തുടങ്ങിയ ബോളിവുഡിലെ പല നായികമാരും അവരുടെ വിവാഹമോതിരം ധരിക്കാറില്ല. പക്ഷേ ഐശ്വര്യ റായ് ആ മോതിരം കൂടാതെ ഇതിനു മുൻപ് കണ്ടിട്ടില്ലായിരുന്നു. Cannes festival പോലെയുള്ള മേളകളിൽ പോലും ആധുനിക വസ്ത്രങ്ങൾക്കൊപ്പവും വിവാഹിതയായ സ്ത്രീയെ പ്രതീകപ്പെടുത്തുന്ന പരമ്പരാഗത മോതിരമായിരുന്നു ഐശ്വര്യ റായ് ധരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആ മോതിരം ഐശ്വര്യ ധരിക്കുന്നില്ല എന്നതാണ് വിവാഹമോചിതരായി എന്ന സംശയം കൂട്ടുന്ന കാര്യം. മുൻപ് അഭിഷേകിന്റെ മാതാപിതാക്കളും ഇന്ത്യയിലെ പ്രമുഖ താരങ്ങളുമായ അമിതാഭ് ബച്ചന്റെയും ജയാ ബച്ചന്റെയും കൂടെയായിരുന്നു ഐശ്വര്യയും താമസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരിൽ നിന്നും മാറി ഒറ്റയ്ക്കാണ് ഐശ്വര്യ താമസിക്കുന്നത്. കുടുംബവുമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഈ മാറി താമസത്തിന് കാരണമായതെന്നും വാർത്തകൾ പ്രചരിച്ചു. അതേസമയം അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും വിവാഹം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷങ്ങൾ കഴിഞ്ഞു. ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു ഇരുവരുടെയും. അന്നു മുതൽ ഇങ്ങോട്ട് താരദമ്പതിമാരെ ചുറ്റിപ്പറ്റി നിരവധി കഥകളും പ്രചരിച്ചു. ഇടയ്ക്കിടെ ഇരുവരും വിവാഹമോചിതരായെന്ന ഗോസിപ്പുകളും വന്നു.
മെയ് മാസത്തിൽ അമ്മ ബൃന്ദ റായിയുടെ ജന്മദിനത്തിൽ ഐശ്വര്യ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ മകൾ ആരാധ്യയും അമ്മയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഏപ്രിൽ മാസത്തിൽ അഭിഷേകും ഒന്നിച്ചുള്ളൊരു ചിത്രവും ഐശ്വര്യ റായ് പോസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ മാസത്തിലായിരുന്നു അഭിഷേക് ഐശ്വര്യ റായ് ദമ്പതിമാർക്ക് മകൾ ആരാധ്യ ജനിച്ചത്. ഐശ്വര്യയും അഭിഷേകിനെയും പോലെ ഏറെ ആരാധകരുണ്ട് താരപുത്രി ആരാധ്യയ്ക്കും.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.